ഹലോ, ഇന്നെന്താ വീഡിയോ എന്നല്ലേ? നമുക്ക് തവി ഉപയോഗിക്കാതെ ഒരു അപ്പം ഉണ്ടാക്കി നോക്കിയാലോ? മാവൊന്ന് കോരിയിടാൻ ഞാൻ തവി ഉപയോഗിച്ചു കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി ഒരു മൂന്നാല് തവി ഞാൻ ഇട്ടു. അതിന് ശേഷം ഞാൻ ജീരകവും ഏലക്കായും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഫ്ലേവറോടുണ്ടെങ്കിൽ അപ്പത്തിന് വേറൊരു രുചി തന്നെയല്ലേ. അപ്പോൾ ജീരകം ഇട്ടു. അതിനുശേഷം ഏലക്ക നോക്കിയപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. ചെറിയ ഒന്ന് രണ്ടെണ്ണേ ഉള്ളായിരുന്നു. അത് ഞാനങ്ങ് പൊടിക്കാൻ നിന്നില്ല, അങ്ങ് ഇളക്കി അങ്ങ് ഇടുമായിരുന്നു ചെയ്തത്. ഇന്നലെ ഇന്നലെ വൈകിട്ടെടുത്ത വീഡിയോ ആണേ. ചാച്ചന് ഭയങ്കര വിശപ്പ്, എന്നാൽ പിന്നെ ഒരു അപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അത് രണ്ടും ഇട്ടു. അതിന് ശേഷം ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് അങ്ങ് ഇളക്കി. അപ്പോൾ നമുക്കൊരു വെറൈറ്റി അപ്പമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് മടക്കപ്പം തന്നെയാണ്, പക്ഷേ ഇച്ചിരി വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ തവി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഉപ്പിട്ടു. ഉപ്പ് ലേ ഞാൻ ആ കൈ കാണിച്ച് അത്ര അത്ര ഇട്ടില്ല, കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. പക്ഷേ ഇട്ടത് കറക്റ്റായിരുന്നു. അത്രയും തന്നെ ഇട്ട് നല്ല രീതിയിൽ ഇളക്കി ഉപ്പെല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഞാൻ ആ വെള്ളം എടുത്തു. വെള്ളം എടുത്തിട്ട് നമുക്ക് കുഴയ്ക്കാൻ തുടങ്ങാം. ചെറുതായിട്ട് ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ച്, ഒരുപാട് വെള്ളമായി പോവുകയും ചെയ്യരുത്, എന്നാൽ അത്യാവശ്യം നമുക്ക് നല്ലതായിട്ട് കുഴഞ്ഞും കിട്ടണം. കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമുക്ക് അത് കിട്ടാനായിട്ട്. അതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കിയിരിക്കുകയാണ്. നല്ലതായിട്ട് ഇളക്കി. പക്ഷേ ഇച്ചിരി ഒരു വെള്ളം ആയതുപോലെ തോന്നുന്നു. അപ്പം ഞാൻ ലേശം പൊടിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇച്ചിരി പൊടിയും കൂടി ഞാൻ ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. അങ്ങനെ ലേശം പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി ഞാൻ യോജിപ്പിച്ചു. എല്ലാം നല്ലതായിട്ട് ഇളക്കി. ഒരു എല്ലാവർക്കും കൂടെ അല്ല കേട്ടോ, ആകെ മൂന്നോ നാലോ അപ്പത്തിന് വേണ്ടി മാത്രമേ ഞാൻ മാവെടുത്തുള്ളൂ. എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാൻ സമയമില്ല. കാരണം കുഞ്ഞിനെ ഇട്ടിട്ടാണ് ഞാൻ, കുഞ്ഞിനെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഓടി വന്നിത് ഉണ്ടാക്കുന്നത്. അപ്പം കുഞ്ഞ് കരയുന്നതിന് മുന്നേ എത്രയും വേഗം ഉണ്ടാക്കി തീർക്കണം. അപ്പോൾ അതാ നല്ല രീതിയിൽ ഇളക്കി ഇളക്കിയെല്ലാം ചെയ്ത് വെച്ചു. അതിന് ശേഷം നമുക്കിതിന് വേണ്ടിയതിനി തേങ്ങയാണ്. അപ്പോൾ തേങ്ങ തിരുമണം. തേങ്ങ തിരുമ്മി ഇതാ കയ്യിലൊട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. കയ്യിലൊട്ടിപ്പിടിച്ച് ഇച്ചിരി ലേശം വെള്ളം കൂടെ ഒന്ന് ഇതാക്കി കൊടുത്തെങ്കിൽ മാത്രമേ കയ്യിലൊട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതാ അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു. ഇച്ചിരി എണ്ണ പാനിൽ ഒഴിച്ചു കൊടുത്തു. പാന് പഴയ ഒരു പാനായതുകൊണ്ട് അതിൻ്റെ അകത്തെ കോട്ടിങ് എല്ലാം പോയതാണ് കേട്ടോ.
അതിന് ശേഷം എന്താ തേങ്ങ തിരുമ്മിയെടുത്തു. തേങ്ങ നമ്മളതിന് അനുസരിച്ച് മതിയല്ലോ, ആവശ്യത്തിനെടുത്തു. അതിന് ശേഷം ഇച്ചിരി പഞ്ചസാര ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓവറായി കഴിഞ്ഞാൽ മധുരം കൂടിപ്പോയാലോ, അപ്പോൾ അത്യാവശ്യത്തിന് മധുര പഞ്ചസാരയും കൂടി ഇട്ട് നല്ല രീതിയിൽ ഇളക്കി ഞാൻ യോജിപ്പിച്ചു. അതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ വേണ്ടിയത് വെള്ളമാണ്. വെള്ളം വേണം. വെള്ളം ഒരു സെപ്പറേറ്റ് പാത്രത്തിൽ മാറ്റി വെക്കണം. കാരണം കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മളിത് ഉരുളയാക്കി എടുക്കുമ്പോൾ കൈ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണയും വേണം. അപ്പോൾ നമുക്ക് ആ പാനിലോട്ട് ഓരോ ഉരുള വെച്ച് അങ്ങോട്ടിട്ടതിന് ശേഷം വെള്ളത്തിൽ കൈ മുക്കി നമുക്കത് പരത്തി ഒരു ചെറിയ പൊറോട്ടയുടെ ഒരു വലിപ്പത്തിൽ നമുക്ക് എടുക്കണം. പക്ഷേ എനിക്ക് അത്രയും വലിപ്പത്തിലൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ വെപ്രാളത്തിലാണ് ഇത് ചെയ്യുന്നത്, കാരണം കുഞ്ഞവിടെ കിടന്ന് കരയുന്നു. അപ്പോൾ അങ്ങനെ അപ്പം കുറേ ഉണ്ടാക്കി, എല്ലാം എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ചിട്ടു. തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ തേങ്ങയും മധുരം കൂടി ചേർന്ന് അകത്തിട്ടു. തിരിച്ചിടാതെ നമുക്ക് അകത്ത് തേങ്ങ വെക്കാം കേട്ടോ, എങ്ങനെ വേണേലും ചെയ്യാം. അതിന് ശേഷം മടക്കി നമ്മൾ എടുക്കും. നല്ല രീതിയിൽ മൊരിയണം. ഞാൻ പെട്ടെന്നാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.